എല്ലാ മക്കളും നോക്കണം, അത് ഇസ്ലാമിക നിയമ. ഒരാളത് ചെയ്തിട്ടില്ല എന്ത് ചെയ്യും? നമുക്കത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുമോ? പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഫലൻ യുഅഖിറല്ലാ, അള്ളാഹ് ദീർഘിപ്പിക്കൂല ഒരാൾക്കും അതിന്റെ പേരിൽ, ആയുസ് നീട്ടിയില്ല കുറയ്ക്കയില്ല. മറ്റൊരു ഭാഗത്ത് അള്ളാഹ് പറഞ്ഞു, ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഒരാള് അവന്റെ നിയ്യത്തിനനുസരിച്ച് നോക്കിയാൽ അവന് കൂലി കിട്ടും. ചിലരൊക്കെ ഇങ്ങനെ പരാതി പറയും, ഉമ്മാക്ക് 4 മക്കളാ, ഇവിടെ തന്നെയാ നിൽക്കുക, ഞാൻ തന്നെ നോക്കണം, മറ്റുള്ളവരൊന്നും കൊണ്ടുപോകുന്നില്ല. ഞാൻ പറയാറുണ്ട്, മാ മക്കൾക്ക് പടച്ചോൻ കൊടുത്തൊരു പരീക്ഷണമാണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങള്. ആ മക്കൾക്ക് പടച്ചോൻ കൊടുത്തൊരു പരീക്ഷണമാണ് ആ സ്വഭാവം. എനക്ക് ആ ഉമ്മാനെ നോക്കാനുള്ളൊരു മനസ്സ് പടച്ചോൻ തന്നത് അള്ള എനക്ക് തന്നൊരു നിയമത്വമാണ്. ആ നോക്കിയതിന്റെ കൂലിങ്ങി പറഞ്ഞു കളയരുത്. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ, നീ നിയ്യത്ത് നന്നാക്കി നോക്കുകയാണെങ്കിൽ എനിക്കതിന്റെ കൂലി കിട്ടും. മറ്റൊരാൾ നോക്കാത്തതിന്റെ കുറവും ഇനി പറയണ്ട, കണക്കും ഈ നോക്കണ്ട. അതല്ല അവർക്ക് കൊടുക്കുന്നൊരു ശിക്ഷയാണ്.